ഒന്നുമില്ല, കുറച്ചു ദിവസം മരുന്ന് മുടങ്ങിയത് കൊണ്ടാ തോന്നുന്നു ഒരു തലകറക്കം.
ഈശ്വരാ, ഇവിടെ വന്നിരിക്കേ.
നീ വെറുതെ ഒച്ച വെച്ചിങ്ങനെ ആളെ കൂട്ടല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാനുള്ളതാ. കുറച്ചേരം ഇരിക്കുമ്പോ അതൊക്കെ മാറിക്കോളും.
എന്ന് പറഞ്ഞ് എത്ര കാലം വെച്ചാ
എടാ, ഡോക്ടർക്ക് എപ്പോഴും നമ്മൾ കടക്കാരാ. കാശില്ലാതെ എങ്ങനെയാ?
കാശ് നോക്കിയിരുന്നാലേ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഞാൻ പോയിട്ട് ഒരു വണ്ടി വിളിച്ചോണ്ട് വരാം.
നീ ഒന്ന് അടങ്ങ്. എടാ, ഞാൻ ജീവിച്ചിരിക്കണം നിന്നേക്കാളും ആഗ്രഹം എനിക്കില്ലേ? ഞാൻ നനിയോട് എങ്ങനെയെങ്കിലും കാശ് മേടിക്കാം, എന്നിട്ട് നമുക്ക് പോകാം.
നമ്പ്യാരെ,
എത്ര താഴേണ്ടി വന്നാലും ഞാൻ നനിയോട് കാശ് വാങ്ങിക്കും. എന്നിട്ട് ഞാൻ നിന്നെ അറിയിക്കാം. നീ ഇപ്പൊ പോ. ഞാൻ സ്വസ്ഥമായിട്ടിരിക്കട്ടെ.
ഇത്ര ഇരുന്ന് വെച്ചോട്ടെ കാര്യം. അവള് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ ചെന്നതോടെ വിളക്കിനടുത്ത് വെച്ച് നെയ്യ് പോലെ ഒഴുകിപ്പോയി ചെക്കന്റെ ശുണ്ടി. അതറിയാവുന്നത് കൊണ്ട് തന്നെയല്ലേ ഞാൻ അവളെ നിർബന്ധിച്ചത്. നഫീസയുടെ ആൺകുട്ടികളുടെ ശുണ്ടി നേരത്തെ അനുഭവിച്ചറിഞ്ഞത് ഞാനല്ലേ. എന്തേ പിന്നെ ഒരു കുണ്ഠിതം? അവർ തമ്മിലുള്ള പിണക്കം മാറി.
അറിയോ ഭാഗ്യേ,
നമ്മൾ വെറുതെ പേടിച്ചു.
സ്വർണം ചമ്രം പറഞ്ഞിരുന്ന് ചീട്ട് കളിച്ചോണ്ടാവണം. കാലൊക്കെ വല്ലാത്തൊരു മരവിപ്പ്. താനെ അതിനെ പിടിച്ചേ.
കാലിന് തരിപ്പ്, വയസ്സായി തുടങ്ങി എന്റെ നമ്പ്യാർക്ക്. എഴുന്നേറ്റാട്ടെ.
എത്ര കാലം എന്റെ ശ്രീമതി ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഞാൻ നടന്നിട്ട്.
കാലിന് വാർദ്ധക്യത്തിന്റെ തരിപ്പ്, മനസ്സിന് ചെറുപ്പക്കാരുടെ കിരികിരിപ്പ്. നടന്നാട്ടെ. നമ്മുടെ മൂത്ത മോൾക്ക് 12 വയസ്സായി, മറക്കണ്ട.
കാരണം നമ്പ്യാരെ കോട്ടയത്ത് നിന്ന് പുറപ്പെട്ടു എന്ന് വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ പട്ടാമ്പിയിൽ വന്ന് നിൽക്കണതാ. ആ വളവിലെ മിൽമാബൂത്തിന്റെ കോലായിലേ. ആ കോട്ടയത്ത് നിന്ന് ഇത്രയും നേരം പട്ടാമ്പിക്ക് എത്താൻ വേണമെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഞാൻ കഞ്ഞിയും ചക്കത്തോരനും കഴിച്ചേ ഇറങ്ങുമായിരുന്നുള്ളൂ. നല്ലൊരു തിരുവാതിര നാളാണേ ഉച്ചപ്പട്ടിണി. കുഴപ്പമില്ല, ഇനിയിപ്പോ ഉച്ചത്തെ ചോറും രാത്രിത്തെ ചോറും ഒരുമിച്ച് കഴിക്കാണ്ടോ. എന്താ അവിടെ ഒന്ന് വഴിഞ്ഞേക്കണേ? ഞാൻ പറഞ്ഞ ഇത്തിക്കണ്ണിയുടെ പുറത്ത് കയറി ഇത്തിക്കണ്ണി പെരും കള്ളനാ. എന്ത് കണ്ടോണ്ട് പോകാനാണ് അവിടെ പടിഞ്ഞേക്കണേ?
കക്കാനല്ലേ വല്യമാമേ, കാവല എന്റെ വിലപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അത് കൈവിട്ട് പോകുമെന്ന് പേടിച്ചുള്ള കാവല്.
പിന്നെ നിന്റെ വിലപ്പെട്ടത് ഇവിടെ നിക്കടാ, നിക്ക, പരിശോധിച്ചിട്ട് പോയാ മതി. അനിയൂട്ടാ കള്ള ആള് വഴക്കില്ലാത്ത തരം നോക്കിട്ട് പിടിക്കടാ നിന്നെ. നിക്ക നിക്ക, പരിശോധിക്കട്ടെ. പണ്ടങ്ങളൊക്കെ ഒരുപാടുള്ളതാണേ. ഇങ്ങോട്ട് മാറിക്കടോ നിന്നെ. നോക്കട്ടെ നോക്കട്ടെ, എവിടെയാണോ ഒളിപ്പിച്ചു വെച്ചേക്കണേ? നോക്കട്ടെ, ഇങ്ങോട്ട് മാറിക്ക, ഇങ്ങോട്ട് മാറിക്ക. ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയട്ടെ.
അമ്മാമേ, അമ്മാമ, എന്താ ഇത്?
കളവ് പിടികൂടിയില്ല നമ്മളെ വല്യമാമ.
കുട്ടി വിട്, കുട്ടി വിട്.
ഇല്ല, തൽക്കാലം ഒന്നും കണ്ടിട്ടില്ല. തക്ക സമയത്ത് നമ്മൾ വന്നോണ്ടാണേ.
ഇനി വേണേ പരിശോധിച്ചോളൂ. പക്ഷേ കുട്ടി കക്കില്ലേ വല്യമാമേ? കാരണം കക്കണ തെറ്റാണെന്ന് എന്റെ നമ്പ്യാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ധൈര്യമായിട്ടിരുന്നോളൂ. നിങ്ങളുടേതൊന്നും കുട്ടി കട്ടോട്ട് പോവില്ല.
വെറുതെ അമ്മാമ്മ പാവത്തിന്.
അല്ല, ഇതെന്താന്ന് കൊച്ച് ഇവിടെ വന്നപ്പോ പിന്നെ അച്ഛനും അമ്മയും ഒന്നും വേണ്ടായോ? വന്നു കയറിയ തന്നെ ഒന്ന് കണ്ട ഭാവം പോലും ഇല്ലാതെ.
സോറി അച്ഛാ, ഞാൻ ആ കുട്ടിയെ ഇൻസൾട്ട് ചെയ്യുന്ന കണ്ട്. അച്ഛാ, അമ്മയ്ക്കൊക്കെ സുഖല്ല അച്ഛാ?
ആ കണ്ടോ കണ്ടോ കണ്ടോ. അപ്പോൾ അമ്മയുടെ വിവരം മാത്രമേ നിനക്ക് അറിയുള്ളൂ, അച്ഛന്റെ വിവരം ഒന്നും അറിയണ്ടായോ? അച്ഛനും അമ്മയ്ക്ക് എല്ലാം സുഖം തന്നെ. അതെ മോക്കോ.
പരമസുഖം.
അത് പിന്നെ ചോദിക്കാനുണ്ടോ? എന്താ അനിയൂട്ടൻ പൊന്ന് പോലെ നോക്കില്ലേ ഇവിടെ? പൊന്നിന്റെ കൂട്ടം പറഞ്ഞപ്പോഴാ എവിടെ മോളുടെ പൊന്നും പണ്ടൊക്കെ?
ലോക്കറി വെച്ചിരിക്ക,
ആ നന്നായി. നാലുപാടും കള്ളന്മാരുള്ളതാണേ. അനിയൂട്ടനോ?
ഊണഴിക്ക.
ആ
ആ എന്നാ അച്ഛനും അമ്മാമ്മയും വന്നോളൂ.
അങ്ങനെ ആയിക്കോട്ടെ. അമ്മാമ നല്ലൊരു തിരുവാതിരായിട്ട് നിത്യപ്പട്ടിയാ.
അതെ ചേട്ടായി, അച്ഛന് അല്പം കഴിഞ്ഞിട്ടുണ്ട്. ആ പിന്നെ മോളെ, ഇതങ്ങ് തവത്തിട്ടു. നിന്റെ അമ്മ തന്നിട്ട് എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഊട്ടിയിലുള്ള നിന്റെ ഡോക്ടറിൽ കൊടുത്തുവിട്ട കുറച്ച് പുസ്തകങ്ങളുണ്ട്. പിന്നെ അനിയനോട് നമുക്ക് വേഗം വരാൻ പറ. അച്ഛന് ഈ രാത്രി എന്നെ കോഴിക്കോടെത്താനുള്ളതാണ്.
ഒരു കോഴിക്കോട്ടേക്ക് ഞാനിന്ന് അച്ഛനെ വിടത്തില്ല.
ഓ കണ്ടോ,
ദേ, ഇവിടുത്തെ ഏട്ടത്തിയുടെ മാമ്പഴ പുളിശ്ശേരി കഴിച്ചിട്ടില്ലാലോ.
ഇല്ല.
മാമ്പഴ പുളിശ്ശേരിയും കൈപ്പക്ക കൊണ്ടാട്ടവും ഒക്കെ കൂട്ടി കഴിച്ചിട്ട് ഇവിടെ കൂടിയിട്ട് നാളെ പോയാ മതി ട്ടോ.
ഈ കൊച്ചിനെ എന്നാ പറ്റി? ഒറ്റപ്പാലത്തുകാരിയായിട്ടോ അതോ വട്ടായി പോയോ?
വട്ടായി പോയത് സംശയമില്ല. ഒറ്റപ്പാലത്തുകാരിയായി പോയത്. അല്ല, ഈ ഊണ് കഴിക്കാത്തോണ്ട് നാവ് ഉടക്കി പോയതാ നമ്പ്യാരെ. ഈ ഉരുള കിട്ടാത്ത നാക്കിൽ ഗുളികൻ കയറി എന്ന് പറഞ്ഞ മാതിരി.
ഈ ഇടിയൊന്ന് നിർത്തട ചേട്ടായി. ഞാനതല്ല, ചേട്ടായി പറഞ്ഞ കാര്യങ്ങളൊക്കെ അനിയൻ എങ്ങനെ ധരിപ്പിക്കുമെന്നാ ചിന്തിച്ചത്.
അതിലെന്താ ഇത്ര ചിന്തിക്കാൻ? വെട്ടി തുറന്നങ്ങോട്ട് പറയന്നെ.
അതിന് ഭയം ഉണ്ടായിട്ടൊന്നല്ല, പക്ഷേ ചെറുക്കന്റെ വിചാരം ചേട്ടനേതോ ഏറ്റുമാനൂരപ്പനാണ്.
ആ ധാരണ തിരുത്തിച്ചില്ലേ കഷ്ടപ്പെടാൻ പോണത് നമ്പ്യാരുടെ മോളാ.
വന്നിട്ട് കുറെ നേരമായോ?
ഓ ഇല്ല, എത്തിയത്.
നന്ദേ കണ്ടില്ലേ?
ഓ കണ്ടു കണ്ടു. പിന്നെ സുഖം തന്നെയല്ലേ കുട്ടികൾക്കും നമ്പ്യാർക്കെല്ലാം?
അതെ, ഞാനെന്നാ അടുക്കളയിലോട്ട് ചെല്ലട്ടെ.
ഓ ആയിക്കോട്ടെ. ചെറുക്കനെ പറ്റിച്ച് തിന്ന് തിന്ന് നല്ല മുഴുപ്പായി പോയി.